അതുകൊണ്ട് ഞങ്ങൾ UDF
20-ൽ 20 എന്ന അവകാശവാദമാണ് കോൺഗ്രസ് ഇപ്പോൾ വിവിധ നേതാക്കളായി അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ കെ സുധാകരന് പിന്നാലെ ഇപ്പോൾ എം ഹസനും അത് പറയുകയാണ്. ഇപ്പോൾ മണ്ഡല polling ശതമാനം ലഭിക്കുമ്പോൾ ഈ 3 മണിക്കൂറിൽ 10:05 എന്ന സമയത്തിനകത്ത് സംസ്ഥാനത്ത് 16% polling രേഖപ്പെടുത്തിയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ polling പുരോഗമിക്കുന്നു 20 മണ്ഡലങ്ങളിലും എന്ന് കണക്കാക്കാം. അപ്പോഴും ഏറ്റവും കൂടുതൽ നിലവിൽ കാണുന്നത് ആറ്റിങ്ങലിൽ 17.49% Attingal polling രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് 16ആണ്, കൊല്ലത്ത് 15.97%, പത്തനംതിട്ടയിൽ 16.43%, മാവേലിക്കരയിൽ 16.42, ആലപ്പുഴയിൽ 16.81%, കോട്ടയത്തത് 16.48%. ഇടുക്കിയിലേക്ക് എത്തുമ്പോൾ 15.83% ഉള്ളൂ. ബാക്കി സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ അല്പം താഴെയാണ്. എറണാകുളത്ത് 16.25, ചാലക്കുടിയിൽ 16.72, തൃശ്ശൂരിൽ 16.15, പാലക്കാട്ട് 16.62, ആലത്തൂരിൽ കുറവാണ് 15.93. ഇപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. പൊന്നാനിയിലാണ് ഇതിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 13.84%, മലപ്പുറത്ത് 14.98, കോഴിക്കോട്ട് 15.45%, വടകരയിൽ അത് 14.72, കണ്ണൂരിൽ 16.29, കാസർഗോഡ് 15.42 എന്നാണ് polling രേഖപ്പെടുത്തുന്നത്. നല്ല പോരാട്ടം നടക്കുന്നു എന്ന് കരുതുന്ന മണ്ഡലങ്ങളിൽ ഇപ്പോൾ നിലവിൽ ആറ്റിങ്ങലിലെ polling ശതമാനം മാത്രമാണ് ഉയർന്നു നിൽക്കുന്നത്. വടകരയിൽ ഇപ്പോൾ 14.72 മാത്രമാണ് ആദ്യ 3 മണിക്കൂറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റോഷി അഗസ്റ്റിൻ വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങൾ കാണാം. ഇടുക്കിയിൽ polling ഈ കണക്കുകൾ നോക്കുമ്പോൾ മറ്റിടങ്ങളെ അപേക്ഷിച്ച് വലിയ polling ശതമാനമെന്ന് പറയാനില്ല. നിലവിൽ 15.83% ഇടുക്കിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്താകെ ചൂടിന്റെ സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ആളുകൾ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നീണ്ട ക്യൂ പലയിടത്തുമുണ്ട്, ചിലയിടത്ത് അങ്ങനെയല്ല എന്ന് വേണം കരുതാൻ. ഉച്ച കഴിഞ്ഞൊരു വൈകുന്നേരം വരെ polling ശതമാനം അല്പം താഴാൻ സാധ്യതയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കടുത്ത ചൂട്, നേരത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പുമുണ്ട്. മന്ത്രി പി രാജീവ് വോട്ട് ചെയ്യാനെത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് polling ശതമാനം 18.68ലേക്ക് എത്തിയിരിക്കുന്നു. സംസ്ഥാനത്താകെ polling ശതമാനം ഉയരുന്നു. 19.06% polling ഉയർന്നിട്ടുണ്ട്. ആറ്റിങ്ങലിൽ അത് 20 കടന്നിരിക്കുന്നു. 20.55% ആറ്റിങ്ങലിലെ polling ശതമാനം. പിന്നീട് നല്ല polling നടക്കുന്നത് ആലപ്പുഴയിലാണ്. അവിടെ 20.07% രേഖപ്പെടുത്തിയിരിക്കുന്നു ആലപ്പുഴയിൽ.
കോട്ടയത്ത് 19.17%. ചാലക്കുടിയിൽ 19.79. പാലക്കാട് നല്ല polling രേഖപ്പെടുത്തുകയാണ്, 20.05. പൊന്നാനിയിൽ ഉയർന്നിട്ടുണ്ട് അല്പം, 16.68. അപ്പോഴും മറ്റ് മണ്ഡലങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. വടകരയിൽ 18% ഉയർന്നിട്ടുണ്ട്. കണ്ണൂരിൽ polling ഉയരുന്നുണ്ട്, 19.71%. കാസർഗോഡുമുണ്ട് 18.79%. നിലവിൽ ഏറ്റവും കൂടുതൽ polling രേഖപ്പെടുത്തുന്നത് ആറ്റിങ്ങലാണ്. 20.55% ആറ്റിങ്ങലിൽ polling രേഖപ്പെടുത്തിയിരിക്കുന്നു.